ഒരു യുദ്ധം കഴിഞ്ഞതും ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിച്ചണിൽ നിന്ന് പിന്നൊരു അശരീരിയാണ് വന്നത്, നമ്മുടെ നെവിൻ കപ്രീഷ്യസ് അംബ്രോസിന്റെ. അനുമോള് ഒഴിഞ്ഞിട്ട് വരുന്ന ആ സ്പേസിൽ വരുന്ന എനിക്ക് ഉത്സാഹവും കറികളുടെ എണ്ണവും കൂടുതലായിരിക്കും. മടിയെന്ന് പറയുന്നൊരു സാധനമേ ഉണ്ടാവത്തില്ല. അനുമോള് പക്ഷേ പോകണം. അങ്ങനെ വരുന്ന എല്ലാ വീക്കിലും അടിപൊളിയായിട്ട് ഞാൻ നിന്നിട്ടുണ്ട് കിച്ചൺ ടീമിൽ. അപ്പോൾ ഷാനവാസിന്റെ ഒരു കോംപ്ലിമെൻറ്റ്, എപ്പോഴാണ് അടിപൊളി അല്ലാത്തത്? മൊത്തത്തിൽ അങ്ങോട്ട് കയറി. അത് കിച്ചൺ ക്യാപ്റ്റനും ഹൗസ് ക്യാപ്റ്റനും അല്ലാതായിരിക്കുന്ന സമയത്ത് മൊത്തത്തിൽ അങ്ങോട്ട് കയറി അഹങ്കാരം എന്ന് പറയുന്നുണ്ട് നെവിനെ. ആ സമയത്ത് മാത്രം ഇതൊരു ക്വാളിറ്റിയാണ് സമ്മതിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചുമ്മാ ചിരിക്കുന്നുണ്ട് ഷാനവാസ്. അപ്പോൾ അക്ബർ സൈഡിൽ ഇരുന്നിട്ട് പറയുന്നുണ്ട്, അത് സമ്മതിക്കുമല്ലോ, സമ്മതിക്കാത്ത ആൾ ആ പുറത്തിരിപ്പുണ്ടെന്ന് പറയുന്നുണ്ട്. അത് അനുമോളെ ചൂണ്ടിയിട്ടാണ് പറയുന്നത്. ഷാനവാസ് പറയാണ്, ആ ഷോ കഴിയാറായിട്ടില്ല, ഈ വാരം മൊത്തം ഓടും, അത് വെറും 1.5 ആഴ്ച മാത്രമേ ഉള്ളൂ കപ്പെടുത്ത് ഉയർത്താനുള്ളതാണ് എനിക്കെന്ന് നെവിൻ പറയുന്നുണ്ട് കിച്ചണിൽ നിന്നിട്ട്. അപ്പം അക്ബർ പറയുന്നുണ്ട്, അത് നമ്മളിൽ ആരെടുത്താലും അങ്ങനല്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുക. പക്ഷേ കപ്പെടുക്കുന്ന ആളും അതിന്റെ കൂടെ റണ്ണറപ്പ് ആവുന്ന ആളുമാണ് ഇപ്പം ഊഞ്ഞാലിലിരുന്ന് സംസാരിക്കുന്നത്.